നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പുതിയൊരു സിം കാർഡ് എടുക്കുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ ഫോൺ നമ്പർ എടുക്കുമ്പോഴാകട്ടെ, വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഹോൾ ടിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെയൊക്കെ നമ്പർ നമ്മൾ കൂട്ടി നോക്കി നമ്മൾക്ക് ചേരുന്ന നമ്പറാണോ അല്ലെങ്കിൽ നമ്മുടെ ലക്കി നമ്പറാണോ എന്നൊന്നും നോക്കാത്തവരായി ആരും തന്നെയില്ല. പ്രത്യേകിച്ച് വാഹനത്തിൻ്റെ നമ്പർ കിട്ടുമ്പോൾ, മൊബൈൽ നമ്പർ കിട്ടുമ്പോഴൊന്നും സാധാരണ കൂടുതൽ ആളുകൾ അത് നോക്കാറില്ല. പക്ഷേ വാഹനത്തിൻ്റെ നമ്പർ കിട്ടുമ്പോൾ നമ്മൾ ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ എന്നൊക്കെ കൗണ്ട് ചെയ്ത് നോക്കാറുണ്ട്. കാരണം അതെന്താണ്, നമ്മൾക്കറിയാം നമ്മുടെ ലക്കി നമ്പറുമായി മാച്ചിങ് ആണോ അല്ലെങ്കിൽ നമ്മുടെ ലക്കി നമ്പർ തന്നെയാണോ വരുന്നത് എന്നൊക്കെ നോക്കുന്നതിനാണ്. കാരണം ഭാഗ്യം, അപ്പോൾ ഭാഗ്യം അങ്ങനെ പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ആ വാഹനം ഭാഗ്യമായിട്ടാണോ അല്ലെങ്കിൽ എഴുതുന്ന പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഹോൾ ടിക്കറ്റിൽ നമ്പർ നോക്കി നമ്മുടെ ഭാഗ്യ നമ്പർ തന്നെ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കുന്നത് അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഭാഗ്യമായിട്ട് തന്നെ നമുക്ക് ഭവിക്കുമോ എന്ന് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുന്നതാണ്. അപ്പോൾ ചില ഭാഗ്യസംഖ്യകളുണ്ട്, ഓരോ നക്ഷത്രക്കാർക്കും ഉള്ള ഭാഗ്യസംഖ്യകൾ. അത് ഏവർക്കും ചിലർക്കൊക്കെ അറിയാവുന്നതാണ്, ചിലർക്കൊന്നും അറിയത്തുമില്ല. അപ്പോൾ ആ ഭാഗ്യസംഖ്യ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ആ ലാസ്റ്റ് അല്ലെങ്കിൽ അത് കൂട്ടി വരുമ്പോൾ ലാസ്റ്റ് വരുന്ന ഒറ്റ സംഖ്യയൊക്കെ നമ്മുടെ ഭാഗ്യസംഖ്യയായിട്ട് വരുന്നതാണെങ്കിൽ അത് ലോട്ടറി ചിലപ്പോൾ അടിക്കാനുള്ള സാധ്യത, അങ്ങനെ 100% പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾക്കൊരു ചിലപ്പോൾ ഒരു 500 രൂപ അടിച്ചാലും മതിയല്ലോ, സന്തോഷത്തിനും കാര്യമാകുന്നുണ്ട്. അപ്പോൾ അത് ഭാഗ്യം തന്നെ നൽകുന്നുണ്ടെന്നൊക്കെ നമുക്ക് കണക്കാക്കാനും സാധിക്കും. അപ്പോൾ ജ്യോതിഷപ്രകാരം 27 നക്ഷത്രക്കാർക്കും ഓരോ ഭാഗ്യസംഖ്യയുണ്ട്. അപ്പോൾ ജന്മനക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ അനുസരിച്ച് ഒരു വ്യക്തിയുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോ നക്ഷത്രക്കാരുടെയും ജനിച്ച സമയത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും അനുസരിച്ചും ഭാഗ്യ നിർഭാഗ്യങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോ തരത്തിൽ തന്നെയായിരിക്കും. ഇപ്പോൾ വാഹന നമ്പറായാലും പാസ്വേഡൊക്കെ ആയാലും നമ്മൾ അല്ലെങ്കിൽ ബാങ്ക് ATM നമ്പറൊക്കെ ആയാലും നമ്മൾ അങ്ങനെ നമ്മുടെ ലക്കി നമ്പർ വരുന്ന നമ്പറെല്ലാം ചേർത്ത് കൗണ്ട് ചെയ്യുമ്പോൾ ലക്കി നമ്പർ വരുന്ന രീതിയിലുള്ള നമ്പറുകളൊക്കെ ഓരോരുത്തർ എടുക്കാറുണ്ട്. അത് കൂടുതലും ബിസിനസ് രംഗത്തൊക്കെ ഉള്ളവരാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അവർക്കത് ലക്കായി മാറാൻ വേണ്ടി ചെയ്യുന്ന, സാധാരണക്കാരൊന്നും അത് നോക്കാറില്ല. എങ്കിൽ പോലും അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ജന്മനക്ഷത്രം അനുസരിച്ച് ഓരോ ആളുകളുടെയും ഭാഗ്യ നമ്പറുകളുണ്ട്. അത് അറിയാത്തവർക്കായി ഒന്ന് പറഞ്ഞു തരാം ഏതൊക്കെയാണെന്നാണ് വന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ജന്മസംഖ്യ അനുസരിച്ച് നക്ഷത്രം അനുസരിച്ച് വരുന്ന ഭാഗ്യസംഖ്യകൾ, അശ്വ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7 ആണ്.
അപ്പോൾ അറിയാത്തവർക്കായി അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7, അതേപോലെ ഭരണി നക്ഷത്രക്കാരുടേത് 9, കാർത്തിക നക്ഷത്രക്കാരുടേത് 1, രോഹിണി നക്ഷത്രജാതരുടേത് 2, മകയിരം നക്ഷത്രജാതരുടേത് 9, തിരുവാതിര നക്ഷത്രജാതരുടേത് 4, പുണർതം നക്ഷത്രജാതരുടേത് 3, പൂയം നക്ഷത്രജാതരുടേത് 8, ആയില്യം നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 5, മകം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7, പൂരം നക്ഷത്രക്കാരുടേത് 9, ഉത്തരം നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 1, അത്തം നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 2, ചിത്തിര നക്ഷത്രജാതരുടേത് 9, ചോതി നക്ഷത്രജാതരുടേത് 4, വിശാഖം നക്ഷത്രജാതരുടേത് 3, അനിഴം നക്ഷത്രജാതരുടേത് 8, തൃക്കേട്ട നക്ഷത്രജാതരുടേത് 5, മൂലം നക്ഷത്രജാതരുടേത് 7, പൂരാടം നക്ഷത്രജാതരുടേത് 6, ഉത്രാടം നക്ഷത്രജാതരുടേത് 1, തിരുവോണം നക്ഷത്രജാതരുടേത് ഭാഗ്യസംഖ്യ 2, അവിട്ടം നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 9, ചതയം നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 4, പുരുരുട്ടാതി നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 3, ഉത്രട്ടാതി നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 8, രേവതി നക്ഷത്രജാതരുടെ ഭാഗ്യസംഖ്യ 5. അപ്പോൾ ഇങ്ങനെ പോകുന്നു നമ്മുടെ ജനിച്ച നക്ഷത്രം അനുസരിച്ച് ഓരോ നക്ഷത്ര ജാതർക്കും വരുന്ന ഭാഗ്യസംഖ്യ. അപ്പോൾ ഇതനുസരിച്ച് നമ്മൾക്ക് വണ്ടിക്ക് നമ്പർ എടുക്കുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇപ്പം നമുക്ക് നമ്പർ പൈസ കൊടുത്ത് അത് ശരിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നല്ല എമൗണ്ടൊക്കെ കൊടുക്കണം. ഫാൻസി നമ്പർ എന്ന് പറയും, അങ്ങനെയുള്ള കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ ഭാഗ്യസംഖ്യ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കത് അറിഞ്ഞിരിക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്പർ എടുക്കുമ്പോഴുമൊക്കെ ഇങ്ങനെ പല കാര്യങ്ങൾക്ക് നമുക്കത് ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള നമ്മൾക്ക് ഭാഗ്യം തരുന്ന വഴികൾ നമ്മൾ സ്വയം ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്ത് കാര്യവും അറിഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് ഗുണങ്ങളെ തരുമല്ല, ദോഷം തരത്തില്ല. അത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അത് ചെയ്യുന്നതോ ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ. എങ്കിലും നക്ഷത്രം ഏതാണ്, നമ്മുടെ നക്ഷത്രം ഏതാണ്, ജനിച്ച സമയം ഏതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് എന്ത് സമയമാണ്, എന്ത് ദശയാണ്, അല്ലെങ്കിൽ ഏത് ഇപ്പോൾ എനിക്ക് ചില ആളുകൾക്ക് വയസ്സ് പോലും അറിയാത്ത ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, ജനിച്ചതോ ഇങ്ങനെ ആയിപ്പോയി, എങ്ങനെയെങ്കിലും ജീവിക്കുക എന്ന് വിചാരിച്ച് സമയം അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ദശയാണെന്നൊന്നും നോക്കാത്ത ആളുണ്ട്. അങ്ങനെയൊന്നും ജീവിച്ചിട്ട് ഒരു അർത്ഥമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റാണുള്ളത്. അതിന് നമ്മൾ എതിരായിട്ട് ഓപ്പോസിറ്റ് പറയുകയല്ല, എങ്കിൽ പോലും പറയുന്നത് നമ്മൾ ജനിച്ച ആ സമയം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ദോഷങ്ങൾ വരുന്നു, എന്തുകൊണ്ട് ഭാഗ്യം നമ്മുടെ കയ്യകലത്ത് എത്തിയിട്ട് നമുക്ക് കിട്ടാതെ പോകുന്നു എന്നൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ ഇരിക്കേണ്ട അത്യാവശ്യമാണ്. എന്തായാലും നമ്മൾ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി ജനിച്ചു, അപ്പോൾ നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം, എത്ര 50 വയസ്സ് വരെ ഉണ്ട്, അല്ലെങ്കിൽ 70 വയസ്സ് വരെ ഉണ്ട്, ജീവിക്കുന്നിടത്തോളം കാലം നമുക്കും വേണ്ട സുഖങ്ങളെല്ലാം നമ്മൾക്കും അറിയണ്ടേ. കാരണം എപ്പോഴും ദരിദ്രനായിട്ട് തന്നെ കഴിഞ്ഞാൽ പോരെ. അപ്പം നമ്മൾ അഥവാ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വന്നു, നാളെ ആ വിഷമം നമ്മളുടെ മക്കളറിയാൻ പാടില്ല. നമ്മൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കാലം ഒരുപാട് വിഷമങ്ങളിലൂടെ വന്നു, നമ്മുടെ മക്കളും അതേ വിഷമത്തിൽ പോയി കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ജീവിച്ചതിന് പോലും അർത്ഥമില്ലാതായി പോകും. അപ്പോൾ ചില നമ്മുടെ ജാതകമുള്ളവരൊക്കെ എടുത്ത് നോക്കണം. നോക്കി ഈ ദശയിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾക്കതൊരു മാറ്റത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഭാഗ്യസംഖ്യ ഒന്ന് അറിഞ്ഞിരുന്നാൽ, ഇപ്പോൾ ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ അപ്പോൾ ഈ ഭാഗ്യസംഖ്യ നമ്മൾക്കൊരു നമ്പർ കൗണ്ട് ചെയ്യുമ്പോൾ ലാസ്റ്റ് എൻ്റെ ഭാഗ്യസംഖ്യ 7 ആണ്, ലാസ്റ്റ് 7 വരുന്ന നമ്പർ ഒന്ന് എടുക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾക്ക് എടുക്കുമ്പോൾ പറയാൻ പറ്റില്ല, ഭാഗ്യം ചിലപ്പോൾ നമ്മൾക്കത് അനുകൂലമായി വരുന്നോ വരുന്നില്ലയോ എന്നൊന്നും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കുക, അതനുസരിച്ച് അതിൻ്റെ വാലെ പിടിച്ച് തൂങ്ങണമെന്നല്ല പറയുന്നത്. എങ്കിലും നമ്മുടെ മൈൻഡിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നൂറായിരം തിരക്കുകളുണ്ട് എങ്കിൽ പോലും ചില അറിയേണ്ട കാര്യങ്ങൾ അറിയാതെ പോകരുത്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഏവരും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു ജീവിതമാണ്, ഈ ഒരു ജീവിത ചക്രമാണ്. അത് കറങ്ങി തീരുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ ഇതെനിക്കറിയത്തില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി എന്നൊന്നും വിഷമിച്ചിരിക്കാതെ നമ്മുടെ ഭാഗ്യ നമ്പർ ഏതാണ്, ഒരു വാഹനം പുതുതായിട്ട് എടുക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞ് ഭാഗ്യ നമ്പർ അത് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഒരു വാഹനം എടുത്ത് ആ വാഹനത്തിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് വെച്ചടി വെച്ചടി കയറ്റം വരുന്നത്. ഇന്ന് ബെൻസ് വലിയവന് മാത്രം എടുക്കാൻ പറ്റുമെന്നല്ല, നമ്മൾ ഒന്നുമില്ലാത്തവനും ചിലപ്പോൾ നിമിഷ നേരം കൊണ്ട് ഒരു ചെറിയ കാറിൽ നിന്ന് അല്ലെങ്കിൽ ചെറിയൊരു ടൂ വീലറിൽ നിന്നായിരിക്കും ഭാഗ്യമുണ്ടായി നാളെ ലോകം അറിയപ്പെടുന്ന ഒരു കോടീശ്വരൻ, ലക്ഷപ്രഭു അല്ലെങ്കിൽ കോടീശ്വരനൊക്കെ ആയി മാറുന്നത്. അതുകൊണ്ട് ഒന്നിനെയും വില കുറച്ച് കാണണ്ട. ചെറിയ അറിവുകളായാലും അത് തലച്ചോറാണ്, അത് എന്ത് കൊടുത്താലും അത് സ്റ്റോർ ചെയ്ത് വെക്കും. ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് സ്റ്റോർ ചെയ്തിരുന്നോട്ടെ, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾക്കത് ഉപകാരപ്രദമായി വരും. അത് എന്ത് കാര്യമായാലും, ഒരു ചെറിയവനിൽ നിന്നായാലും വലിയവനിൽ നിന്നായാലും, അല്ലെങ്കിൽ ബുദ്ധിയുള്ളവനായും ബുദ്ധിയില്ലാത്തവനായിട്ടൊന്നും ആരും ജനിക്കത്തില്ല. എങ്കിൽ പോലും ചില നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളിൽ നിന്ന് തന്നെ നമ്മൾക്ക് പല അറിവുകളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗ്യസംഖ്യ ഈ പറഞ്ഞു തന്നതിൻ്റെ പിന്നിലെ പൊരുൾ എന്തെന്ന് ചോദിച്ചാൽ, ചില കാര്യങ്ങൾക്ക് നമുക്ക് ലക്കി നമ്പർ എടുക്കാം. വാഹനത്തിൻ്റെ കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു ഭാഗ്യത്തിൻ്റെ തുടക്കമായി മാറും. അപ്പോൾ ഈ ഒരു അറിവ് ഏവർക്കും ഭാഗ്യത്തിൻ്റെ തുടക്കമായി മാറട്ടെ. ഒപ്പം എനിക്കും അതൊരു ഭാഗ്യത്തിൻ്റെ തുടക്കമായി മാറട്ടെ. നമസ്കാരം.